ചുട്ടിയുടെ മുടി വെട്ടാൻ പോവാണ്. പേട്ടയിലെ Treza Salon, Metro pillar 966-ന് നേരെ ഓപ്പോസിറ്റ്.
നമ്മൾ ആദ്യം കൺസൾട്ടിംഗ് ആണ് ആദ്യം നോക്കുന്നത്. കൺസൾട്ട് ചെയ്തിട്ട് ആൾക്ക് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് പറയാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഹെയറിന്റെ കാര്യങ്ങൾ ഓൾറെഡി നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഈ അങ്കിളാണ് ഹെയർ സ്റ്റൈലിഷ്. അപ്പൊ എന്താ വേണ്ടെന്ന് പറഞ്ഞോ?
മാമക്കട്ടും പിന്നെ ഷോർട്ട് ഹെയർ.
ഷോർട്ടാക്കണം, ഇവിടെ പിന്നെ ഷോർട്ടാക്കണം.
ഷോൾഡർ ലെങ്ത് വരെ ഷോർട്ടാണ്.
എങ്ങനെയുണ്ട്? ഹാപ്പി? ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കിട്ടിക്കാച്ചി ആംബിയൻസ്, നല്ല colour combination, positive vibe across.
ഇതാണ് നമ്മുടെ പെഡിക്യൂർ സെക്ഷൻ. ഇതാണ് നമ്മുടെ ഓൾറെഡി പെഡിക്യൂർ സെക്ഷൻ. ഫേഷ്യൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹൈഡ്രാ ഫേഷ്യലുണ്ട് ഓൾറെഡി. ഇതിന്റെ സെക്ഷൻ സ്പാ ചെയ്യുന്നുണ്ട്.
കോട്ടയം അയ്യപ്പാസിന്റെ പരസ്യത്തിൽ പറയുന്ന പോലെ പുറത്ത് നോക്കിയാൽ ചെറിയ കട, പക്ഷെ അകത്ത് വന്നാലൊരു വിശാലമായ ഷോറൂം. ട്രീസ സലൂണിന്റെ കാര്യത്തിലൊരു സത്യം തന്നെയാണ് കേട്ടോ. It's a wonderful place. കണ്ടമാനം ഏരിയ ഉണ്ട്, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. It's a unisex salon. Definitely വന്ന് അതിന്റെ എക്സ്പീരിയൻസ് ചെയ്യുക, you experience it. എന്നാലും എന്റെ മോള് വളരെ ഹാപ്പിയായിരുന്നു, ഞാനും ഞങ്ങളെല്ലാം ഹാപ്പിയായിരുന്നു, because our dealing was wonderful and they did a wonderful job. So don't miss this place. സമയം കിട്ടുമ്പോൾ വിസിറ്റ് ചെയ്യുക. The number is shown here. Thank you and love you all.